ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു സാ സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അതായത് ഞാനിപ്പോൾ ഇതിൽ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വാങ്ങിച്ച കുരുമുളക് പൊടി, അതുകൊണ്ട് എരിവ് അധികം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇട്ടത് കേട്ടോ, ഇട്ടത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഞാൻ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട എടുക്കണം. അപ്പോൾ ഇതിൽ ഇതിൽ ഞാൻ രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അത് ഇതിലൊരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ കേട്ടോ പകുതിയൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മീതതാ ഈ ചപ്പാത്തിയാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോണേ. കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ചീസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് അവിടെ ഒരു ചപ്പാത്തി അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുക്കാൻ പറ്റുമോ ദൈവത്തിനറിയാം. മറിച്ചിട്ട് മറിച്ച് വീണു. ഇതിൽ നമുക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ക്യാപ്സിക്കം ചേർക്കാം, പിന്നെ സ്പ്രിങ് ഓനിയൻ ചേർക്കാം, ക്യാരറ്റ്, ബീൻസ്, ചിക്കൻ പിന്നെ മിൻസ് ചെയ്തിട്ട്, അതായത് നമ്മൾ പൊടിച്ച് എടുക്കില്ലേ കട്ട്ലേറ്റിനൊക്കെ, അതേമാതിരി ഒന്നും പൊടിച്ചെടുത്ത് കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിടണ്ട, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും പൊടിച്ചെടുത്തിട്ട് അതും ഇതിൽ ചേർക്കാം, എല്ലാം ചേർക്കാം നമുക്ക്. അപ്പോൾ നമുക്കിത് ചോറ് കൊണ്ടുപോകണവർക്ക് നല്ലതാണ്, ടൂറ് പോണവർക്ക് നല്ലതാണ്. ഇത് റോളാക്കിയിട്ട് നമുക്കിത് മുറിച്ചെടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാം. പിന്നെ മല്ലിയില ഇടാൻ മറക്കണ്ട, ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇടാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. ഹെൽത്തിയാണ്, കാരണം മുട്ടയല്ലേ, മുട്ട കഴിക്കുന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഓക്കെ, എന്നിട്ട് നമ്മളിത് റോളാക്കിയിട്ട് മടക്കണം കേട്ടോ. അങ്ങനെ റോളാക്കിയിട്ട് നമുക്ക് മടക്കിയെടുക്കുക. അത് ഇതാ ഇങ്ങനെ റോളാക്കിയിട്ട് മടക്കി മടക്കിയെടുത്തു. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ മടക്കിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് രണ്ടാമത്തെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇതുമായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുക്കാം.
ഇങ്ങനെ വേണം കട്ട് ചെയ്യാം കേട്ടോ. Thanks for watching video.
ഇതാ egg roll ready ആയിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഓരോ പീസ് പീസായിട്ടിങ്ങനെ മുറിച്ചെടുക്കണം. അതിങ്ങനെ കത്തിയുണ്ട് മുറിച്ച് മുറിച്ച് മുറിച്ചിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ കഴിക്കുക. എല്ലാറ്റിനും ഇതിന് നല്ലതാണ്. ടൂർ കൊണ്ടുപോകണമെങ്കിൽ ടൂർ കൊണ്ടുപോകാം. തലേ ദിവസം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി വെക്കാം, അല്ലെങ്കിൽ കുഴച്ച് വെക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചിക്കൻ ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ വെക്കാം. ചിക്കൻ മിൻസ് ചെയ്തിട്ട്, അതായത് പൊടിച്ചെടുത്തിട്ട് ചിക്കൻ വേവിച്ചിട്ട് ഉപ്പും കുരുമുളകും കൂടി ചേർത്ത് വേവിച്ചിട്ട് നമ്മളത് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ കറിയിൽ നിന്നാണെങ്കിൽ അത് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഇതേമാതിരി ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.